ഹലോ സ്നേഹിതരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ വചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായൊരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 ഗ്രന്ഥങ്ങളിലായി പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് നാം ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ ഈ വായനാ സഹായി ലഭ്യമാണ്. ഇന്ന് ദിവസം 131. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ 2 സാമുവേൽ അധ്യായം 13 1 ദിനവൃത്താന്തം അധ്യായം 17 സങ്കീർത്തനങ്ങൾ 35. ഞാൻ വായനയ്ക്കായി ഉപയോഗിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനമാണ്. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 സാമുവേൽ അധ്യായം 13. അമ്നോൻ താമാറിനെ മാനഭംഗപ്പെടുത്തുന്നു. തദനന്തരം ഇങ്ങനെ സംഭവിച്ചു. ദാവീദിൻ്റെ മകൻ അബ്സലോമിന് സുന്ദരിയായ ഒരു സഹോദരിയുണ്ടായിരുന്നു. താമാർ എന്നായിരുന്നു അവളുടെ പേര്. ദാവീദിൻ്റെ തന്നെ മകനായ അമ്നോൻ അവളെ കാംക്ഷിച്ചു. തൻ്റെ സഹോദരി താമാറിനെ പ്രതി രോഗാതുരനാകാൻ മാത്രം അമ്നോന് വ്യഥയനുഭവപ്പെട്ടു. എന്തെന്നാൽ അവൾ കന്യകയായിരുന്നു. അവളോടെന്തെങ്കിലും ചെയ്യുക അവൻ്റെ ദൃഷ്ടിയിൽ പ്രയാസകരമായിരുന്നു. യോനാദാബ് എന്നൊരു സ്നേഹിതൻ അമ്നോനുണ്ടായിരുന്നു. ദാവീദിൻ്റെ സഹോദരൻ ശിമയായുടെ മകനായ യോനാദാബ് വലിയ കുശാഗ്രബുദ്ധിയായിരുന്നു. അവൻ അയാളോട് ചോദിച്ചു, അല്ലയോ രാജകുമാര, നീ എന്താണിങ്ങനെ ഓരോ പ്രഭാതത്തിലും ക്ഷീണിച്ചു വരുന്നത്? എന്നോട് നീ വിവരിക്കുകയില്ലേ? അമ്നോൻ അവനോട് പറഞ്ഞു, എൻ്റെ സഹോദരൻ അബ്സലോമിൻ്റെ സഹോദരി താമാറിനെ ഞാൻ സ്നേഹിക്കുന്നു. യോനാദാബ് അവനോട് പറഞ്ഞു, നീ രോഗം നടിച്ച് നിന്റെ കട്ടിലിൽ കിടക്കുക. നിന്റെ പിതാവ് നിന്നെ കാണാൻ വരുമ്പോൾ അവനോട് നീ പറയണം, എൻ്റെ സഹോദരി താമാർ വന്ന് എനിക്ക് ഭക്ഷണം തരട്ടെ. ഞാൻ കണ്ട് അവളുടെ കയ്യിൽ നിന്ന് ഭക്ഷിക്കേണ്ടതിന് ഞാൻ കാൺകെ അവൾ ഭക്ഷണമൊരുക്കട്ടെ. അങ്ങനെ അമ്നോൻ കിടന്ന് രോഗം നടിച്ചു. രാജാവ് അവനെ കാണാൻ വന്നപ്പോൾ അമ്നോൻ രാജാവിനോട് പറഞ്ഞു, എൻ്റെ സഹോദരി താമാർ വന്ന് എൻ്റെ മുൻപിൽ വെച്ച് രണ്ടപ്പം പാകം ചെയ്യട്ടെ. അങ്ങനെ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ ഭക്ഷിക്കട്ടെ. അപ്പോൾ ദാവീദ് താമാറിനോട്, നിന്റെ സഹോദരൻ അമ്നോൻ്റെ വീട്ടിൽ ചെന്ന് അവന് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുക എന്ന് പറയാനായി വീട്ടിലേക്ക് ആളയച്ചു. അങ്ങനെ താമാർ തൻ്റെ സഹോദരൻ അമ്നോൻ്റെ വീട്ടിൽ ചെന്നു. അവൻ കിടക്കുകയായിരുന്നു. അവൾ ധാന്യപ്പൊടിയെടുത്ത് കുഴച്ച് അവൻ കാൺകെ പാകം ചെയ്തു. അവൾ രണ്ടപ്പം ചുട്ടെടുത്തു. അവൾ വറചട്ടിയെടുത്ത് അതിൽ നിന്ന് അവൻ്റെ മുമ്പിൽ വിളമ്പി. എന്നാൽ ഭക്ഷിക്കാൻ അവൻ വിസമ്മതിച്ചു. എല്ലാവരെയും എൻ്റെ അടുത്തുനിന്ന് പുറത്താക്കുവിൻ, അമ്നോൻ ആവശ്യപ്പെട്ടു. അങ്ങനെ എല്ലാവരും അവൻ്റെ അടുത്തുനിന്ന് പുറത്തുപോയി.
അപ്പോൾ അമ്നോൻ താമാറിനോട് പറഞ്ഞു, നിന്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ ഭക്ഷിക്കേണ്ടതിന് ഭക്ഷണം ഉൾമുറിയിലേക്ക് കൊണ്ടുവരിക. താമാർ താൻ ഉണ്ടാക്കിയ രണ്ടപ്പമെടുത്ത് തൻ്റെ സഹോദരനായ അമ്നോന് ഉൾമുറിയിലേക്ക് കൊണ്ടുചെന്നു. അവൻ ഭക്ഷിക്കാനായി അവൾ അവനെ സമീപിച്ചപ്പോൾ അവൻ അവളെ കടന്നുപിടിച്ച്, എൻ്റെ സഹോദരി വന്ന് എൻ്റെ കൂടെ കിടക്കുക എന്ന് അവളോട് പറഞ്ഞു. അപ്പോൾ അവൾ അവനോട് പറഞ്ഞു, അരുതേ എൻ്റെ സഹോദര, എന്നെ മാനഭംഗപ്പെടുത്തരുതേ. കാരണം ഇസ്രായേലിൽ ഇതുപോലെ സംഭവിക്കാൻ പാടില്ല. ഈ ഭോഷത്വം നീ പ്രവർത്തിക്കരുത്. ഞാനാകട്ടെ എൻ്റെ അപമാനം എവിടേക്ക് കൊണ്ടുപോകും? നീ തന്നെയും ഇസ്രായേലിൽ വിഡ്ഢികളിലൊരുവനെ പോലെ ആയിരിക്കും. അതുകൊണ്ട് നീ ദയവായി രാജാവിനോട് സംസാരിക്കുക. തീർച്ചയായും അവൻ എന്നെ നിനക്ക് നിഷേധിക്കുകയില്ല. എന്നാൽ അവളുടെ സ്വരം കേൾക്കാൻ അവൻ കൂട്ടാക്കിയില്ല. അവൻ ബലാത്കാരം ചെയ്ത് അവളെ മാനഭംഗപ്പെടുത്തി അവളുമായി ശയിച്ചു. പിന്നെ അമ്നോൻ അവളെ വെറുത്തു, അതിതീവ്രമായ വെറുപ്പ്. അതെ, അവൻ അവളെ സ്നേഹിച്ച സ്നേഹത്തെക്കാൾ തീവ്രമായിരുന്നു അവളോടുള്ള അവൻ്റെ വെറുപ്പ്. എഴുന്നേറ്റ് പോവുക, അമ്നോൻ അവളോട് പറഞ്ഞു. അവൾ അവനോട് പറഞ്ഞു, ഒരിക്കലുമില്ല. എന്നെ പറഞ്ഞയക്കുക എന്ന ഈ തിന്മ നീ എന്നോട് ചെയ്ത മറ്റേ തിന്മയേക്കാൾ വലുതാണ്. എങ്കിലും അവൾക്ക് ചെവി കൊടുക്കാൻ അവൻ മനസ്സായില്ല. തന്നെ പരിചരിച്ചിരുന്ന ഭൃത്യനെ വിളിച്ച് അവൻ പറഞ്ഞു, ഇവളെ എൻ്റെ അടുത്തുനിന്ന് പുറത്തിറക്കി വിട്ട് അവൾക്ക് പിന്നിലായി വാതിൽ പൂട്ടുക. അവൾ ധരിച്ചിരുന്നത് കൈയുള്ള നീണ്ട അങ്കിയായിരുന്നു. എന്തെന്നാൽ കന്യകമാരായ രാജകുമാരിമാർ അത്തരം നിലയങ്കികളാണ് അണിഞ്ഞിരുന്നത്. അവൻ്റെ പരിചാരകൻ അവളെ പുറത്താക്കി അവൾക്ക് പിന്നിലായി വാതിൽ പൂട്ടി. താമാർ തൻ്റെ തലയിൽ ചാരം വിതറി താൻ ധരിച്ചിരുന്ന കൈയുള്ള നീണ്ടയങ്കി വലിച്ചു കീറി തലയിൽ കൈവച്ച് നീള നിലവിളിച്ചുകൊണ്ട് നടന്നുപോയി. സ്വസഹോദരനായ അബ്സലോം അവളോട് പറഞ്ഞു, നിന്റെ സഹോദരൻ അമ്നോൻ നിന്റെ കൂടെയായിരുന്നുവോ? ആകട്ടെ, എൻ്റെ സഹോദരി നിശബ്ദയാകൂ. അവൾ നിന്റെ സഹോദരനാണല്ലോ. ഇക്കാര്യത്തിന് നീ നിന്റെ മനസ്സ് ഭാരപ്പെടുത്തേണ്ട. അങ്ങനെ താമാർ സഹോദരനായ അബ്സലോമിൻ്റെ ഭവനത്തിൽ ഏകാകിനിയായി കഴിഞ്ഞു. ദാവീദ് രാജാവ് ഇക്കാര്യങ്ങളെല്ലാം കേട്ടു. അപ്പോൾ അവനേറെ കോപമുണ്ടായി. അബ്സലോമാകട്ടെ അമ്നോനുമായി ഗുണമോ ദോഷമോ സംസാരിച്ചില്ല. എന്തെന്നാൽ തൻ്റെ സഹോദരി താമാറിനെ മാനഭംഗപ്പെടുത്തിയതിനാൽ അമ്നോനെ അബ്സലോം വെറുത്തു. അമ്നോനോട് അബ്സലോമിൻ്റെ പ്രതികാരം. 2 വർഷക്കാലം കഴിഞ്ഞു. അബ്സലോമിന് വേണ്ടി എഫ്രായിമിൽപ്പെട്ട ബാൽഹസോറിൽ ആളുകൾ ആടുകളെ രോമം കത്രിക്കുന്നുണ്ടായിരുന്നു. രാജകുമാരന്മാരെയെല്ലാം അബ്സലോം ക്ഷണിച്ചു. രാജാവിൻ്റെ പക്കൽ ചെന്ന് അബ്സലോം പറഞ്ഞു, ഇതാ നിന്റെ ദാസനു വേണ്ടി ആളുകൾ ആടുകളുടെ രോമം കത്രിക്കുന്നു. രാജാവും ദാസന്മാരും നിന്റെ ദാസനോടൊപ്പം വന്നാലും. രാജാവ് അബ്സലോമിനോട് പറഞ്ഞു, ഇല്ല മകനെ, ഞങ്ങളെല്ലാവരും വരേണ്ടതില്ല. ഞങ്ങൾ നിനക്ക് ഭാരമാവുകയില്ല. അവൻ അദ്ദേഹത്തെ നിർബന്ധിച്ചെങ്കിലും അദ്ദേഹം പോകാൻ വിസമ്മതിച്ചു. എന്നാൽ അവനെ അനുഗ്രഹിച്ചു. അപ്പോൾ അബ്സലോം പറഞ്ഞു, ഇല്ലെങ്കിൽ എൻ്റെ സഹോദരൻ അമ്നോൻ ഞങ്ങളോടൊപ്പം പോരട്ടെ. അവൻ നിന്റെ കൂടെ പോരുന്നതെന്തിന്? രാജാവ് ചോദിച്ചു. എന്നാൽ അബ്സലോം അദ്ദേഹത്തെ നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം അമ്നോനെയും എല്ലാ രാജകുമാരന്മാരെയും അവനോടൊപ്പം അയച്ചു.
അബ്സലോം തൻ്റെ ഭൃത്യന്മാർക്ക് ഇപ്രകാരം നിർദ്ദേശം നൽകിയിരുന്നു: നിങ്ങൾ ശ്രദ്ധിച്ചാലും വീഞ്ഞുകൊണ്ട് അമ്നോൻ്റെ ഹൃദയം സംതൃപ്തിയടയുമ്പോൾ നിങ്ങൾ അമ്നോനെ ആക്രമിക്കുവിനെന്ന് ഞാൻ നിങ്ങളോട് പറയും. അപ്പോൾ നിങ്ങൾ അവനെ കൊന്നേക്കണം. ഭയപ്പെടേണ്ട, ഞാനല്ലേ നിങ്ങളോട് കൽപ്പിക്കുന്നത്. ശക്തരായിരിക്കുവിൻ, വീരപുത്രരായിരിക്കുവിൻ. അബ്സലോം കൽപ്പിച്ചതുപോലെ അമ്നോനോട് അബ്സലോമിൻ്റെ ഭൃത്യന്മാർ പ്രവർത്തിച്ചു. രാജകുമാരന്മാരെല്ലാവരും എഴുന്നേറ്റ് ഓരോരുത്തനും അവനവൻ്റെ കോവർ കഴുതപ്പുറത്ത് സവാരി ചെയ്ത് പാഞ്ഞുപോയി. അവർ വഴിയിലായിരിക്കുമ്പോൾ തന്നെ രാജകുമാരന്മാരെയെല്ലാം അബ്സലോം കൊന്നു. അവരിൽ നിന്ന് ഒരാളും ശേഷിച്ചിട്ടില്ല എന്ന് ഒരു കിംവദന്തി ദാവീദിൻ്റെ പക്കലെത്തി. രാജാവ് എഴുന്നേറ്റ് തൻ്റെ വസ്ത്രങ്ങൾ കീറി തറയിൽ കിടന്നു. അവൻ്റെ ദാസന്മാരെല്ലാവരും കീറപ്പെട്ട വസ്ത്രങ്ങളുമായി നിന്നിരുന്നു. എന്നാൽ ദാവീദിൻ്റെ സഹോദരൻ ഷിമെയായുടെ മകൻ യോനാദാബ് മറുപടിയായി പറഞ്ഞു, യുവരാജകുമാരന്മാരെയും അവർ കൊന്നു എന്ന് എൻ്റെ യജമാനൻ കരുതാതിരിക്കട്ടെ. മറിച്ച് നിശ്ചയമായും അമ്നോൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ. തൻ്റെ സഹോദരി താമാറിനെ അവൻ മാനഭംഗപ്പെടുത്തിയ ദിനം മുതൽ അബ്സലോമിൻ്റെ വാക്കിൽ അതുറപ്പായിരുന്നു. ആകയാൽ രാജകുമാരന്മാരെല്ലാം മരിച്ചു എന്ന വാർത്ത എൻ്റെ യജമാനനായ രാജാവ് മനസ്സിലേറ്റാതിരിക്കട്ടെ. പ്രത്യുത അമ്നോൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ. അബ്സലോം ഓടിപ്പോയി. കാവൽക്കാരനായ ഒരു ഭൃത്യൻ തൻ്റെ കണ്ണുയർത്തി നോക്കിയപ്പോൾ ഇതാ വലിയൊരു ജനക്കൂട്ടം തൻ്റെ പിന്നിലെ വഴിയിൽ നിന്ന് മലയുടെ വശം ചേർന്ന് സഞ്ചരിക്കുന്നു. അപ്പോൾ രാജാവിനോട് യോനാദാബ് പറഞ്ഞു, അതാ രാജകുമാരന്മാർ എത്തിപ്പോയി. നിന്റെ ദാസന്റെ വാക്കുപോലെ തന്നെ സംഭവിച്ചു. അവനിത് പ്രസ്താവിച്ചു കഴിയുമ്പോഴേക്കും ഇതാ രാജകുമാരന്മാർ വന്നു ചേർന്നു. അവർ സ്വരമുയർത്തി കരഞ്ഞു. രാജാവും ദാസന്മാരെല്ലാവരും കരഞ്ഞു, അത്യുച്ചത്തിലുള്ള കരച്ചിൽ. അവൻ തൻ്റെ മകനെ പ്രതി എക്കാലവും വിലപിച്ചു. അബ്സലോം പലായനം ചെയ്ത് അമ്മിഹൂദിൻ്റെ മകൻ ഗഷൂർ രാജാവായ തൽമായിയുടെ അടുത്തേക്ക് പോയി. അബ്സലോം പലായനം ചെയ്ത് ഗഷൂറിലേക്ക് പോയി 3 വർഷം അവിടെയായിരുന്നു. അബ്സലോമിൻ്റെ അടുത്തേക്ക് പുറപ്പെടാൻ ദാവീദ് രാജാവ് വെമ്പൽ കൊണ്ടു. കാരണം അമ്നോനെക്കുറിച്ച് അവൻ മരിച്ചുപോയല്ലോ എന്ന് അവൻ സ്വയം സമാശ്വസിച്ചിരുന്നു. 1 ദിനവൃത്താന്തം അധ്യായം 17. നാഥാന്റെ പ്രവചനം. ദാവീദ് തൻ്റെ കൊട്ടാരത്തിൽ വസിക്കുമ്പോൾ ഒരിക്കൽ പ്രവാചകനായ നാഥാനോട് ദാവീദ് പറഞ്ഞു, ഇതാ ഞാൻ ദേവദാരു നിർമ്മിതമായ കൊട്ടാരത്തിൽ വസിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ ഉടമ്പടി പേടകം കൂടാരവിരിപ്പുകൾക്ക് കീഴെയാണ്. നാഥാൻ ദാവീദിനോട് പറഞ്ഞു, നിന്റെ ഹൃദയത്തിലുള്ളതെല്ലാം ചെയ്തുകൊള്ളുക, കാരണം ദൈവം നിന്നോട് കൂടെയുണ്ട്. എന്നാൽ അന്ന് രാത്രിയായപ്പോൾ കർത്താവ് നാഥാനോട് ഇപ്രകാരം അരുൾ ചെയ്തു, നീ പോയി എൻ്റെ ദാസനായ ദാവീദിനോട് പറയുക, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നീ ആയിരിക്കുകയില്ല എനിക്ക് വസിക്കാൻ ആലയം പണിയുന്നത്. ഇസ്രായേലിനെ കൊണ്ടുവന്ന ദിവസം മുതൽ ഈ ദിനം വരെ ഞാൻ ആലയത്തിൽ വസിച്ചിട്ടില്ലല്ലോ. കൂടാരത്തിൽ നിന്ന് കൂടാരത്തിലേക്കും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്കും ഞാൻ സഞ്ചരിച്ചിരുന്നു.
ഇസ്രായേൽ മുഴുവനോടും കൂടി ഞാൻ സഞ്ചരിച്ച എപ്പോഴെങ്കിലും എൻ്റെ ജനത്തെ മേയിക്കാൻ ഞാൻ നിയോഗിച്ച ഇസ്രായേൽ ന്യായാധിപന്മാരിൽ ആരോടെങ്കിലും നിങ്ങളെനിക്ക് ദേവദാരുകൊണ്ട് ആലയം പണിയാത്തതെന്തുകൊണ്ട് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് എൻ്റെ ദാസനായ ദാവീദിനോട് നീ ഇങ്ങനെ പറയണം, സൈന്യങ്ങളുടെ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, എൻ്റെ ജനമായ ഇസ്രായേലിന് മേൽ നായകനാകാൻ മേച്ചിൽ സ്ഥലത്ത് നിന്ന് അജഗണത്തിൻ്റെ പിന്നിൽ നിന്ന് നിന്നെ ഞാൻ എടുത്തു. നീ പോയിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെയുണ്ടായിരുന്നു. നിന്റെ ശത്രുക്കളെയെല്ലാം നിന്റെ മുമ്പിൽ നിന്ന് ഞാൻ വിച്ഛേദിച്ചു. ഭൂമിയിലുള്ള മഹാന്മാരുടെ നാമം പോലെ ഞാൻ നിനക്കായി ഒരു നാമം ഉളവാക്കും. എൻ്റെ ജനമായ ഇസ്രായേലിനായി ഞാൻ ഒരു സ്ഥലം നിശ്ചയിക്കും. അവനെ ഞാൻ നട്ടുപിടിപ്പിക്കും. അങ്ങനെ അവൻ ആ സ്ഥാനത്ത് പാർക്കും. അവൻ ഇനിയും ഭയവിഹ്വലനാവുകയില്ല. മുമ്പെന്നതുപോലെ അക്രമികൾ അവനെ ആവർത്തിച്ചു പീഡിപ്പിക്കുകയില്ല. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മേൽ ഞാൻ നിയോഗിച്ച ന്യായാധിപന്മാരുടെ ദിവസങ്ങളിലെന്ന പോലെ നിന്റെ ശത്രുക്കളെയെല്ലാം ഞാൻ കീഴ്പ്പെടുത്തും. ഞാൻ നിന്നോട് പറയുന്നു, കർത്താവ് നിനക്ക് ഒരു ഭവനം പണിയും. നിന്റെ പിതാക്കന്മാരോടൊത്തുചേരാൻ നിന്റെ ദിനങ്ങൾ പൂർത്തിയാകുമ്പോൾ നിനക്ക് ശേഷം നിന്റെ സന്തതിയെ, നിന്റെ മക്കളിൽ നിന്നുള്ളവനെ ഞാൻ ഉയർത്തും. അവൻ്റെ രാജ്യം ഞാൻ സുസ്ഥിരമാക്കും. അവനായിരിക്കും എനിക്കൊരാലയം പണിയുന്നത്. അവൻ്റെ സിംഹാസനം ഞാൻ എന്നേക്കും സ്ഥിരപ്പെടുത്തും. ഞാൻ അവന് പിതാവായിരിക്കും, അവൻ എനിക്ക് പുത്രനുമായിരിക്കും. നിന്റെ മുൻഗാമിയിൽ നിന്ന് പിൻവലിച്ചതുപോലെ ഞാൻ എൻ്റെ കരുണ അവനിൽ നിന്ന് പിൻവലിക്കുകയില്ല. ഞാൻ അവനെ എൻ്റെ ഭവനത്തിലും എൻ്റെ രാജ്യത്തിലും എന്നേക്കും ഉറപ്പിക്കും. അവൻ്റെ സിംഹാസനം എന്നേക്കും നിലനിൽക്കും. ഈ വാക്കുകൾ മുഴുവനും ഈ ദർശനം മുഴുവനും അങ്ങനെ തന്നെ നാഥാൻ ദാവീദിനോട് പറഞ്ഞു. അപ്പോൾ ദാവീദ് രാജാവ് ചെന്ന് കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ഉണർത്തിച്ചു, കർത്താവായ ദൈവമേ, അങ്ങെന്നെ ഇവിടം വരെ എത്തിക്കാൻ ഞാൻ ആരാണ്? എൻ്റെ കുടുംബം ആരാണ്? ദൈവമേ, അങ്ങേ ദൃഷ്ടികളിൽ ഇതെത്ര നിസ്സാരമാണ്. വിദൂര ഭാവിയിലേക്ക് അങ്ങയുടെ ദാസൻ്റെ കുടുംബത്തെ സംബന്ധിച്ച് അങ്ങ് സംസാരിച്ചിരിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങെന്നെ വിശിഷ്ട മനുഷ്യരുടെ ഇടയിൽ കണ്ടു. അങ്ങയുടെ ദാസനെ മഹത്വപ്പെടുത്തുന്നതിനെക്കുറിച്ച് അങ്ങയോടിനി ദാവീദിന് എന്തു പറയാനാകും? അങ്ങയുടെ ദാസനെ അങ്ങ് അറിയുന്നുവല്ലോ. കർത്താവെ, അങ്ങയുടെ ദാസനു വേണ്ടിയും അങ്ങയുടെ ഹൃദയത്തിനൊത്ത വിധവും ഈ മഹാകാര്യങ്ങളെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വൻകാര്യം ഓരോന്നും അങ്ങ് ചെയ്തിരിക്കുന്നുവല്ലോ. ഞങ്ങളുടെ കാതുകളാൽ കേട്ടിട്ടുള്ളതുപോലെ കർത്താവെ, അങ്ങയെപ്പോലെ ആരുമില്ല, അങ്ങല്ലാതെ ദൈവവുമില്ല. അങ്ങയുടെ ജനമായ ഇസ്രായേലിനെ പോലെ ഭൂമിയിൽ ഏതൊരു ജനതയാണുള്ളത്? ഈജിപ്തിൽ നിന്ന് അങ്ങ് വീണ്ടെടുത്ത സ്വജനത്തിൻ്റെ മുമ്പിൽ നിന്ന് ജനതകളെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് മഹത്തും ഭയാനകവുമായ കാര്യങ്ങളിലൂടെ തനിക്കൊരു നാമമുണ്ടാക്കാനായി അവരെ സ്വജനമായി വീണ്ടെടുക്കാൻ ദൈവം തന്നെ പുറപ്പെട്ടല്ലോ. അങ്ങയുടെ ജനമായ ഇസ്രായേലിനെ എന്നേക്കും സ്വന്തം ജനമായി അങ്ങ് സ്ഥാപിച്ചു. കർത്താവെ, അങ്ങ് അവർക്ക് ദൈവമായി തീർന്നു. കർത്താവെ, ഇപ്പോൾ അങ്ങയുടെ ദാസനെക്കുറിച്ചും അവൻ്റെ കുടുംബത്തെ സംബന്ധിച്ചും അങ്ങ് പറഞ്ഞ വചനം എന്നേക്കും യാഥാർത്ഥ്യമാകട്ടെ. അങ്ങ് അരുൾ ചെയ്തതുപോലെ പ്രവർത്തിക്കണമേ. ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവാണ് ഇസ്രായേലിൻ്റെ ദൈവം എന്ന് പ്രഘോഷിക്കുന്നതിലൂടെ അങ്ങയുടെ നാമം എന്നേക്കും നിലനിൽക്കുന്നതും മഹത്വപൂർണവും ആയിരിക്കട്ടെ.
അങ്ങയുടെ ദാസനായ ദാവീദിൻ്റെ ഭവനം അങ്ങയുടെ മുമ്പിൽ സ്ഥാപിക്കപ്പെടട്ടെ. എന്തെന്നാൽ എൻ്റെ ദൈവമേ, അങ്ങീ ദാസനു വേണ്ടി ഒരു ഭവനം പണിയുമെന്ന് അവൻ്റെ കാതുകൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് അങ്ങയുടെ സന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ഈ ദാസൻ വന്നിരിക്കുന്നു. കർത്താവെ, അങ്ങ് തന്നെയാണ് ദൈവം. ഇപ്പോൾ അങ്ങയുടെ ദാസനെക്കുറിച്ച് ഈ നന്മകൾ അങ്ങ് അരുൾ ചെയ്തിരിക്കുന്നു. ആകയാൽ എന്നും അങ്ങയുടെ മുമ്പിലായിരിക്കാനായി അങ്ങയുടെ ദാസൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കാൻ തിരുമനസ്സാകണമേ. എന്തെന്നാൽ കർത്താവെ, അങ്ങ് അനുഗ്രഹിച്ചത് എന്നേക്കും അനുഗ്രഹീതമായിരിക്കും. സങ്കീർത്തനങ്ങൾ 35. കർത്താവെ, നീതി നടത്തിത്തരണമേ. ദാവീദിൻ്റേത്. കർത്താവെ, എന്നോട് വ്യവഹരിക്കുന്നവരോട് അങ്ങ് വ്യവഹരിക്കണമേ. എന്നോട് പൊരുതുന്നവരോട് അങ്ങ് പൊരുതണമേ. കവചവും പരിചയും ധരിക്കണമേ. എൻ്റെ സഹായത്തിനായി എഴുന്നേൽക്കണമേ. എന്നെ പിന്തുടരുന്നവരെ നേരിടുന്നതിന് കുന്തവും ശൂലവും പുറത്തെടുക്കണമേ. ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ ആത്മാവിനോട് അരുൾ ചെയ്യണമേ. എൻ്റെ ജീവൻ തേടുന്നവർ ലജ്ജിക്കുകയും അപമാനിതരാവുകയും ചെയ്യട്ടെ. എനിക്കെതിരെ തിന്മ നിരൂപിക്കുന്നവർ പിന്തിരിയുകയും ഭഗ്നാശരാവുകയും ചെയ്യട്ടെ. അവർ കാറ്റിനു മുന്നിലെ പതിര് പോലെയാകട്ടെ. കർത്താവിൻ്റെ ദൂതൻ അവരെ തള്ളിയകറ്റട്ടെ. അവരുടെ വഴി ഇരുണ്ടതും തെന്നുന്നതുമാകട്ടെ. കർത്താവിൻ്റെ ദൂതൻ അവരെ അനുധാവനം ചെയ്യട്ടെ. എന്തെന്നാൽ അകാരണമായി അവർ എനിക്കായി കെണിക്കുഴി ഒരുക്കി. കാരണം കൂടാതെ എൻ്റെ ജീവന് വേണ്ടി അവർ കുഴി കുഴിച്ചു. അവനറിയാത്ത നാശം അവന് വരട്ടെ. അവനൊളിപ്പിച്ച വല അവനെ കുടുക്കട്ടെ. അവൻ അതേ നാശത്തിൽ പതിക്കട്ടെ. എൻ്റെ ആത്മാവ് കർത്താവിൽ ആനന്ദിക്കും, അവിടുത്തെ രക്ഷയിൽ ഉല്ലസിക്കും. എൻ്റെ എല്ലാ അസ്ഥികളും പറയും, കർത്താവെ, എളിയവനെ അവനേക്കാൾ ശക്തനിൽ നിന്നും എളിയവനെയും പാവപ്പെട്ടവനെയും ചൂഷകനിൽ നിന്നും രക്ഷിക്കുന്ന അങ്ങയെപ്പോലെ ആരുണ്ട്? നീചസാക്ഷികൾ എഴുന്നേൽക്കുന്നു. ഞാൻ അറിയാത്തവർ എന്നെ ചോദ്യം ചെയ്യുന്നു. നന്മയുടെ സ്ഥാനത്ത് അവർ എനിക്ക് തിന്മ പ്രതിഫലം തരുന്നു. എൻ്റെ ആത്മാവിന് തീരാ ദുഃഖവും. ഞാനാകട്ടെ അവരുടെ രോഗാവസ്ഥയിൽ ചാക്കുടുത്തു, ഉപവാസത്താൽ ആത്മപീഡനമേറ്റു. എൻ്റെ പ്രാർത്ഥന എൻ്റെ നെഞ്ചിൽ തിരിച്ചെത്തിയിരുന്നു. എൻ്റെ സുഹൃത്തോ സഹോദരനോ എന്ന പോലെ ഞാൻ പെരുമാറി. അമ്മയ്ക്കായി വിലാപമാചരിക്കുന്നവനെപ്പോലെ ഞാൻ ദുഃഖിതനായി കുനിഞ്ഞുകൂടി. എന്നാൽ എൻ്റെ വീഴ്ചയിൽ സന്തോഷിച്ചവർ കൂട്ടം കൂടി. ഞാനറിയാത്ത മുടന്തന്മാർ എനിക്കെതിരെ ഒത്തുചേർന്നു. അവർ നിർത്താതെ ഏഷണി പറഞ്ഞു. ഉദരപൂരണത്തിനായി പുച്ഛിക്കുന്ന ലൗകികരോടൊപ്പം എൻ്റെ നേരെ അവർ പല്ലിറുമി. നാഥ, എത്ര നാൾ അങ്ങ് നോക്കി നിൽക്കും? അവരുടെ ഉപദ്രവങ്ങളിൽ നിന്ന് എൻ്റെ ആത്മാവിനെ വിടുവിക്കണമേ. യുവസിംഹങ്ങളിൽ നിന്ന് എൻ്റെ ജീവനെയും. ഞാൻ മഹാസഭയിൽ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും. ജനക്കൂട്ടത്തിൽ ഞാൻ അങ്ങയെ സ്തുതിക്കും. കപടനാട്യക്കാരായ എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിക്കാനിടയാകാതിരിക്കട്ടെ. അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കാനും.
സമാധാനമല്ലല്ലോ അവർ സംസാരിക്കുന്നത്. നാട്ടിലെ ശാന്തശീലർക്കെതിരെ അവർ കപടതന്ത്രങ്ങൾ നിരൂപിക്കുന്നു. അവർ എൻ്റെ നേരെ തങ്ങളുടെ വായി പിളർന്നിരിക്കുന്നു. അവർ പറയുന്നു, ആഹാ ആഹാ, ഞങ്ങളുടെ കണ്ണുകൾ അത് കണ്ടു. കർത്താവെ, അങ്ങ് കണ്ടതാണല്ലോ. അങ്ങ് മൗനമായിരിക്കരുതേ. നാഥ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ ദൈവവും നാഥനുമായവനെ, എൻ്റെ ന്യായവിധിക്കും എൻ്റെ വ്യവഹാരത്തിനുമായി ഉണർന്നെഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയുടെ നീതിക്കൊത്ത് എന്നെ ന്യായം വിധിക്കണമേ. അവർ എന്നെക്കുറിച്ച് സന്തോഷിക്കാതിരിക്കട്ടെ. ആഹാ, ഞങ്ങൾക്ക് തൃപ്തിയായി എന്ന് തങ്ങളുടെ ഹൃദയത്തിൽ അവർ പറയാതിരിക്കട്ടെ. ഞങ്ങൾ അവനെ വിഴുങ്ങിയെന്ന് അവർ ഘോഷിക്കാതിരിക്കട്ടെ. എൻ്റെ അനർത്ഥത്തിൽ സന്തോഷിക്കുന്നവർ ഒന്നടങ്കം ലജ്ജിച്ച് ഭഗ്നാശരാകട്ടെ. എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ. എൻ്റെ നീതി വാഞ്ചിക്കുന്നവർ ആരവമുതിർത്ത് സന്തോഷിക്കട്ടെ. അവർ നിരന്തരം പറയട്ടെ, തൻ്റെ ദാസൻ്റെ ശ്രേയസ് ഇഷ്ടപ്പെടുന്ന കർത്താവ് വലിയവനാണ്. എൻ്റെ നാവങ്ങയുടെ നീതി ഉരുവിടും, ദിനം മുഴുവനും അങ്ങയുടെ സ്തുതിയും. ഈശോയിൽ പ്രിയമുള്ളവരെ, 131-ാമത്തെ ദിവസത്തിലേക്ക് ഈ വചന വായനയെ എത്തിക്കുന്ന ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് ഒരിക്കൽ കൂടി മഹത്വവും സ്തുതിയും ആരാധനയും സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വചന ചിന്തകളിലേക്ക് ഞാൻ കടക്കുകയാണ്. ദാവീദ് ചെയ്ത തെറ്റിൻ്റെ അനന്തരഫലങ്ങൾ ദാവീദിൻ്റെ കുടുംബത്തെ വേട്ടയാടുന്നതാണ് 13-ാം അധ്യായം മുതൽ നാം ഇനി കാണാൻ പോകുന്നത്. ദാവീദ് കുടുംബത്തിന് വെളിയിൽ നിന്ന് ഒരു സ്ത്രീയോട് ചെയ്തത് ദാവീദിൻ്റെ കുടുംബത്തിനകത്ത് ദാവീദിൻ്റെ മക്കൾക്കിടയിൽ സംഭവിക്കുകയാണ്. ദാവീദിൻ്റെ അനേകം ഭാര്യമാരിൽ ഒരു ഭാര്യയുടെ മകനായിരുന്നു അമ്നോൻ. ദാവീദിൻ്റെ മറ്റൊരു ഭാര്യയുടെ മകനായിരുന്ന അബ്സലോമിൻ്റെ സഹോദരിയായിരുന്ന ദാവീദിൻ്റെ മറ്റൊരു മകളായിരുന്ന താമാറിൽ അയാൾ അനുരാഗമുള്ളവനായി രോഗാതുരനായി തീർന്നു എന്നാണ് ബൈബിൾ പറഞ്ഞത്. അവളെക്കുറിച്ച് അത്രമാത്രം അയാൾ പാപം നിറഞ്ഞ ഓർമ്മകൾ സൂക്ഷിച്ച് അയാൾ അവളെ പ്രതി രോഗാതുരനായി തീർന്നു. രോഗം നടിച്ചു കിടന്ന് അവളെ വിളിച്ചു വരുത്തി അവളെ അയാളെ മാനഭംഗപ്പെടുത്തി. അങ്ങനെ അമ്നോൻ്റെ ബത്ശേബായായി താമാർ മാറുകയാണ്. ഇതിനുശേഷം ബൈബിൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂചന, അവളെ സ്നേഹിച്ചിരുന്നതിനേക്കാളധികം അമ്നോൻ അവളെ വെറുത്തു എന്നാണ്. പാപത്തിൻ്റെ സന്തോഷങ്ങൾ അല്പായുസ് മാത്രമുള്ളതാണ്, കുമിളകൾ പോലെയാണ് എന്നോർമ്മിപ്പിക്കുന്ന ശക്തമായ ഒരു വചനചിന്തയാണത്. എത്രമാത്രം അവൻ അവളെ സ്നേഹിച്ചോ അത്രയധികം അവൻ അവളെ വെറുത്തു. തന്ത്രപൂർവം അവൻ അവളെ ഒഴിവാക്കി. സഹോദരനായ അബ്സാലോം ഈ വിവരമറിഞ്ഞെങ്കിലും തൽക്കാലത്തേക്ക് സംയമനം പാലിച്ച് ഒരവസരത്തിനു വേണ്ടി കാത്തിരുന്നു. ആടുകളുടെ രോമം കത്രിക്കാൻ ഭൃത്യന്മാർ പോയ സ്ഥലത്തേക്ക് രാജകുമാരന്മാരെ അബ്സലോം വളരെ തന്ത്രപൂർവം വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് അമ്നോനെ കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. കൊല്ലപ്പെട്ട ഊറിയായെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ചില സൂചനകൾ ഇവിടെ കണ്ടെത്താൻ കഴിയും. രാജകുമാരന്മാർക്ക് വേണ്ടി അബ്സാലോം ഒരുക്കിയ വിരുന്ന് ഊറിയായ്ക്ക് വേണ്ടി ദാവീദ് ഒരുക്കിയ വിരുന്നിനെ അനുസ്മരിപ്പിച്ചു. വീഞ്ഞുകുടിച്ച് മത്തനായ അമ്നോനെ ഭൃത്യന്മാർ കൊലപ്പെടുത്തുന്ന രംഗത്തിൽ ഊറിയായെ വീഞ്ഞുകുടിപ്പിച്ച് തൻ്റെ പാപം മറയ്ക്കാൻ ദാവീദ് നടത്തിയ ശ്രമങ്ങളുടെ സൂചനകളുണ്ട്.
ഇനി ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഓരോ ദുരന്തവും ദാവീദിനെ തൻ്റെ പാപങ്ങൾ ഓർമ്മിപ്പിക്കും. ദാവീദിൻ്റെ ജീവിതത്തിൽ മാത്രമല്ല അത്, നമ്മുടെ ജീവിതത്തിലെ പാപത്തിന് ശേഷമുള്ള ഓരോ ജീവിതാനുഭവങ്ങളും പാപത്തിൻ്റെ കാഠിന്യവും ഗൗരവവും ഓർമ്മിപ്പിക്കുന്ന വിധത്തിലായിരിക്കും ജീവിതത്തിൽ ക്രമീകരിക്കപ്പെടുക. തിബേരിയൂസിൻ്റെ തീരത്തെ യേശുക്രിസ്തു ഒരുക്കിവെച്ച അഗ്നിക്കനലുകൾ പീലാത്തോസിൻ്റെ പ്രത്തോറിയത്തിന് മുമ്പിൽ വെച്ച് ഒരു തീച്ചൂടിനരികെ അവനെ തള്ളിപ്പറഞ്ഞ ഓർമ്മകൾ പത്രോസിൽ ഉണർത്തിയതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഭൂതകാല പാപങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഇത്തരം സൂചനകൾ ദൈവം അയക്കുമ്പോൾ പശ്ചാത്താപത്തിലേക്കും പ്രായശ്ചിത്തത്തിലേക്കും അത് നമ്മെ നയിക്കേണ്ടതുണ്ട്. നമ്മളിവിടെ ദാവീദിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ബലഹീനത, അനേകം ഭാര്യമാരുണ്ടായിരുന്നു, അതിലനേകം മക്കളുണ്ടായിരുന്നു. ഈ മക്കളുടെ ജീവിതത്തിലെ തിന്മകളെ തിരുത്തുന്നതിൽ പരാജയപ്പെട്ട ബലഹീനനായ ദയനീയനായ ഒരു പിതാവിനെയാണ് ദാവീദിൽ നാം കാണുന്നത്. അമ്നോൻ ചെയ്ത കിരാത പ്രവൃത്തിയെ ദാവീദ് അപലപിക്കുകയോ അമ്നോനെ തിരുത്തുകയോ ചെയ്യുന്നതായി ബൈബിളിലില്ല. അബ്സാലോം അമ്നോനെ കൊന്നുകഴിയുമ്പോഴും അബ്സാലോമിനെ വിളിച്ചു വരുത്തി തിരുത്തുകയോ ശാസിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്ന ഒരു ഭാവവും ദാവീദിൽ കാണാനില്ല. ദാവീദിൻ്റെ ഈ ബലഹീനത അനേകം ഭാര്യമാരെ സ്വീകരിച്ച ഒരു കുടുംബനാഥൻ്റെ നിസ്സഹായതയായി വായിച്ചെടുക്കാൻ ബൈബിൾ പ്രേരിപ്പിക്കുമ്പോൾ ഒരിക്കൽ കൂടി ബൈബിൾ ഏക ഭർത്തൃത്വം ഏക ഭാര്യാത്വം എന്ന ദൈവിക പദ്ധതി ഉറപ്പിക്കുകയാണ് ഈ സംഭവങ്ങളിലൂടെ. മറ്റൊരു സൂചന ഇവിടെ നിന്ന് വായിച്ചെടുക്കേണ്ടത്, അബ്സലോം ദാവീദിൻ്റെ അടുക്കൽ നിന്ന് ഭയപ്പെട്ട് ഓടിപ്പോയി തൻ്റെ വല്യപ്പനായ ഗഷൂറിലെ രാജാവിൻ്റെ അടുത്തേക്ക് അഭയം തേടിപ്പോകുന്നു. അവിടെ അദ്ദേഹം 3 വർഷത്തോളം താമസിക്കുന്നു. താമാറ് സ്നേഹിക്കപ്പെടുകയായിരുന്നില്ല, ഉപയോഗിക്കപ്പെടുകയായിരുന്നു. സ്നേഹത്തിൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് സ്നേഹബന്ധത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് സ്ത്രീ പുരുഷ ബന്ധത്തെക്കുറിച്ച് ബൈബിളും സഭയും പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പ്രബോധനം. നല്ല കർത്താവ്, ഈ ദിവസത്തിനായിട്ട് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വചന വായനയിലൂടെ ദാവീദിൻ്റെ ജീവിതത്തിലെ ബലഹീനതകൾ കണ്ടെത്തുമ്പോൾ അത് ദാവീദിനെയല്ല, ഞങ്ങളുടെ ജീവിതത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെ പാപം ഞങ്ങളെ വേട്ടയാടും എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവെ, കുരിശിലെ പാപപരിഹാര ബലിക്ക് മുൻപ് ജീവിച്ച ദാവീദിൻ്റെ ജീവിതത്തിൽ പാപത്തിൻ്റെ അനന്തരഫലങ്ങൾ അയാളെ വേട്ടയാടിയെങ്കിൽ ഒരു മഹാസന്തോഷം ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്നത് കുരിശിൻ്റെ ഇങ്ങേ തലയ്ക്കൽ നിൽക്കുന്ന ഞങ്ങൾക്ക് ഞങ്ങൾ അനുഭവിക്കേണ്ട ശിക്ഷകളും ഞങ്ങൾ അനുഭവിക്കേണ്ട ദണ്ഡനങ്ങളും വേദനകളും ഞങ്ങൾക്ക് പകരം ഏറ്റെടുത്ത യേശുക്രിസ്തുവിലൂടെ ഞങ്ങളുടെ പാപങ്ങളോടങ്ങ് കാണിച്ച മഹാകരുണയെയും ഞങ്ങളുടെ പാപങ്ങളെ അവിടുന്ന് ക്ഷമിക്കാനെടുത്ത ഹൃദയത്തിൻ്റെ ആർദ്രതയും നന്ദിയോടെ ഞങ്ങൾ തിരിച്ചറിയുകയും അങ്ങേക്ക് നന്ദി പറയുകയും അങ്ങേ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അങ്ങ് സ്പർശിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ കേൾക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വചന വായനാ പദ്ധതിയെക്കുറിച്ച് അനേകരോട് പരിചയപ്പെടുത്താനുള്ള ഒരു ഉത്തരവാദിത്വം ഒരു സുവിശേഷകൻ, ഒരു സുവിശേഷക എന്ന നിലയിൽ നിങ്ങൾക്കുണ്ട് എന്ന കാര്യവും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.